പരിവാർവൽക്കരണം നടപ്പാക്കുന്നതിനെതിരെ ഒപ്പം വലിയ അർത്ഥത്തിലുള്ള ഫീസ് വർധനവിനെതിരെ ഇതാ യുവത മീൻസ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. S F I വലിയ പ്രതിഷേധം തീർക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബി അശോകിനെതിരെയും ഒപ്പം സർവകലാശാലയിലുമൊക്കെ പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ കോളേജുകളിലേക്ക് കൂടി ഇതാ വെള്ളായണി തിരുവനന്തപുരത്തെ കാർഷിക കോളേജിൽ നിന്നുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ് തത്സമയം നാം നാം കാണുന്നത്.
അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ തീരിക്കും അധികാരികളെ, അധികാരികളെ തീരിക്കും അധികാരികളെ, അധികാരികളെ മൂടന്മാരെ, അധികാരികളെ മൂടന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, എസ് എഫ് I സിന്ദാബാദ്. അധികാരികളെ മൂടന്മാരെ, അധികാരികളെ മൂടന്മാരെ, കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കണ്ണു തുറക്കൂ, കാത് തുറക്കൂ, കണ്ണു തുറക്കൂ, കാത് തുറക്കൂ. അവകാശ പോരാട്ടം, അവകാശ പോരാട്ടം, നീതിക്കായി പോരാട്ടം. പിൻവലിക്കൂ, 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 വർധനവ് പിൻവലിക്കൂ, വർധനവ് പിൻവലിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്, എസ് എഫ് I സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം അലയടിക്കുകയാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ. കാർഷിക സർവകലാശാലയിലെ അനധികൃത നടപടികൾ വലിയ അർത്ഥത്തിൽ ഫീസ് വർദ്ധിപ്പിക്കുന്നു. ഒരു വർഷത്തിൽ തന്നെ വലിയ ബാധ്യത വിദ്യാർത്ഥിക്കുണ്ടാകുന്ന തരത്തിലേക്ക്, അതായത് പാവങ്ങളായ പാവപ്പെട്ടവരുടെ വിദ്യാർത്ഥികൾക്ക് കോളേജുകൾ അപ്രാപ്യമാകുന്ന തരത്തിലേക്ക് കോഴ്സുകൾക്ക് ഫീസ് വർദ്ധിപ്പിക്കുന്ന നടപടിക്കെതിരായ പ്രതിഷേധം. ഒപ്പം സുലേഖ വിവരങ്ങളുമായി ചേരുകയാണ്. സുലേഖ, കാർഷിക സർവകലാശാലയിലെ കോഴ്സുകളിലൊക്കെ എൻ ഇ പി പ്രകാരമുള്ള സംഘപരിവാർവൽക്കരണം നടപ്പാക്കുന്നു. അതിനെതിരെ പ്രതിഷേധം നേരത്തെ ഉണ്ടായതാണ്. പിന്നീട് ഇതാ ഫീസ് വർധനവ് വലിയ അർത്ഥത്തിൽ ഉണ്ടാകുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ സമരം അലയടിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ജനിച്ച മണ്ണിൽ പഠിക്കാനും വളരാനുമുള്ള അവകാശങ്ങൾക്കായാണ് തങ്ങൾ മുഷ്ടി ചുരുട്ടുന്നത്, പ്രതിഷേധിക്കുന്നതെന്ന് അവർ മുദ്രാവാക്യം തന്നെ സാക്ഷ്യമായി ഉയരുന്നു. സുലേഖ, വെള്ളായണിയിൽ നിന്നും.
തന്നെയാണ് എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത് എന്നുള്ളത്.
അജിംഷാദ്, തീർച്ചയായും ഇത്തരത്തിൽ വലിയ പ്രതിഷേധം തന്നെയാണ് എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ കാർഷിക സർവകലാശാല സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലേക്ക് ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ മാർച്ചുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ വെള്ളായണി കാർഷിക കോളേജിലേക്കും നടക്കുന്ന പ്രതിഷേധ മാർച്ച് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സംസ്ഥാന joint secretary Adarsh S K Adarsh നേതൃത്വം നൽകുന്ന മാർച്ചാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വെള്ളായണി കാർഷിക സർവകലാശാലയിലേക്കാണ് ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക സർവകലാശാലയിലെ വലിയ രീതിയിലുള്ള ഫീസ് വർധനവ്, അതിനെതിരെയാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള മാർച്ച് എന്ന് പറയുന്നത്. മൂന്നിരട്ടിയോളമാണ് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ സർവകലാശാല വലിയ രീതിയിലുള്ള ഫീസ് വർധനവ് വരുത്തിയത്. പതിനെട്ടായിരം രൂപ മാത്രം ഉണ്ടായിരുന്ന സെമസ്റ്റർ ഫീസ് അത് അൻപതിനായിരത്തിലേക്ക് ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നമായ ഈ ഫീസ് വർധനവിനെതിരെ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ എസ് എഫ് ഐ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തിയത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് വെള്ളായണി കാർഷിക കോളേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഏറ്റവും വിദ്യാ വിദ്യാർത്ഥികളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ് ഈ ഫീസ് വർധനവ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ മൂന്നിരട്ടിയോളമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ കാർഷിക സർവകലാശാല ഫീസ് വർധനവ് വരുത്തിയത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിൽ വൈസ് ചാൻസലറുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐ കാർഷിക സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇത് ഡീൻ ഓഫീസിലേക്കുള്ള മാർച്ചാണ് നമ്മൾ കാണുന്നത്. ഈ പ്രവർത്തകർ അകത്ത് കയറാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് പോകുന്നത്. ഡീൻ ഓഫീസിന്റെ അകത്തേക്ക് പ്രവർത്തകർ കടക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അതിനെ പോലീസ് തടയുന്ന ഒരു സാഹചര്യം. ഓഫീസിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അജിംഷാദ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അത് തടയാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെ മറികടന്നുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം വലിയ രീതിയിൽ ഉണ്ടാകുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് വെള്ളായണി കാർഷിക കോളേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം, അതിനെതിരെയാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഫീസ് വർധനവ് അത് പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐയുടെ ആവശ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധം ഇതിനു മുൻപ് തന്നെ ഈ ഫീസ് വർധനവ് വന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വെള്ളായണി കാർഷിക സർവകലാശാലയ്ക്ക് അതിനൊപ്പം തന്നെ കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ കോളേജുകളിലേക്കും നമ്മൾ കാണുന്നത്. എന്തായാലും ഇത്തരത്തിൽ
വെള്ളായണി കാർഷിക കോളേജിലേക്ക് കൂടിയുള്ള സമരം, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഇത്തരം വിദ്യാർത്ഥി വിരുദ്ധമായ സമീപനങ്ങൾക്കെതിരായ പോരാട്ടമാണ്, സമരമാണ് ഇപ്പോൾ ഇതാ എസ് എഫ് ഐ കേരളത്തിന്റെ ഭൂമികയിൽ തീർത്തിരിക്കുന്നത്.
വലിയ പ്രതിഷേധം വലിയ പ്രതിഷേധം അത് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള
കാർഷിക യൂണിവേഴ്സിറ്റിക്കെതിരെ, വി സി ബി അശോകിനെതിരെ, ഒപ്പം ഇതാ ഓരോ കോളേജുകളിലും കാർഷിക കോളേജുകളിലുമൊക്കെ എസ് എഫ് ഐ പ്രതിഷേധം തീർക്കുന്നു. സംഘപരിവാർ എൻ ഇ പിയുടെ മറവിൽ സംഘപരിവാർ വൽക്കരണം നടപ്പാക്കുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴത്തെ സമരത്തിന് ആധാരം വലിയ അർത്ഥത്തിലുള്ള ഫീസ് വർധനവാണ്. ഫീസ് വർധനവ് സാധാരണക്കാരന്റെ കുട്ടികൾക്ക് താങ്ങാവുന്നതിനും അപ്പുറം അപ്പുറമാണ് ഫീസ് വർധനവ്. ഏതാണ്ട് എൺപത്തി ഒൻപതിനായിരം രൂപയോളം അടക്കേണ്ടി വരുന്ന സാഹചര്യം അധികമായി ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രതിഷേധവുമായി നിരക്കുന്നത്. വെള്ളായണി കോളേജിൽ നിന്നുള്ള, കാർഷിക കോളേജിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. തത്സമയം ഒപ്പം വിവരങ്ങളാണ് സുലേഖ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.
S F I മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ജനിച്ച മണ്ണിൽ ജീവിക്കാനും പഠിക്കാനുമുള്ള അവകാശം സംരക്ഷിക്കാനാണ്. അത് പല വിധത്തിലുള്ള അധികാരങ്ങൾ കൊണ്ട് കുത്തിമറിക്കാമെന്ന് വിചാരിക്കേണ്ടെന്ന താക്കീതാണ് സർവകലാശാല അതോറിറ്റിക്ക് നേരെ എസ് എഫ് ഐ ഉയർത്തുന്ന പ്രതിഷേധം. പ്രതിഷേധം ഇങ്ങനെ അലയടിക്കുകയാണ് കേരളത്തിലാകമാനം. വെള്ളായണിയിൽ, കാസർഗോഡ് നിന്നും വെള്ളായണിയിൽ നിന്നുമൊക്കെയുള്ള ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. ഒരു ചെറിയ ഇടവേള.